ആവറേജ് സ്റ്റുഡൻസ് കാണിക്കുന്ന 5 സ്റ്റഡി മിസ്റ്റേക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ആദ്യത്തേത് പ്രൊക്രാസ്റ്റിനേഷനാണ്. അതായത് നമ്മളുടെ സമയം വേസ്റ്റാക്കുന്ന ഒരേ ഒരു ദുശീലമാണ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ പഠിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിലും പിന്നീട് പഠിക്കാം എന്ന് മാറ്റി വെക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിനെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. പഠിത്തം മാത്രമല്ല, നിങ്ങളുടെ ലൈഫിലുള്ള പല കാര്യങ്ങളും നിങ്ങളിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകണമെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അത് പിന്നീട് പോകാം, നാളെ പോകാം, മറ്റന്നാളെ പോകാം, ഇങ്ങനെ മാറ്റി വെക്കുന്ന ശീലം. പഠിക്കാൻ ബുക്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുക, പിന്നെ അത് പഠിക്കുകയേയില്ല. നോട്ട്സ് എഴുതാൻ അല്ലെങ്കിൽ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് നീട്ടി വെക്കുന്ന ക്യാരക്ടർ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് പ്രൊക്രാസ്റ്റിനേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണിത്. കാരണം ഇത് നമ്മുടെ സമയം നശിപ്പിക്കും. നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു അത് അപ്പം തന്നെ ചെയ്യുക. അത് വൈകിട്ടത്തേക്കൊന്നും മാറ്റി വയ്ക്കാൻ പാടില്ല. ആ സെക്കൻഡിൽ തന്നെ അത് ചെയ്യാനായിട്ട് നിങ്ങൾ റെഡി ആയിരിക്കുക. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് 5 മിനിറ്റ്സ് റൂൾ ചെയ്യാം. അതായത് ആ ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ കുറച്ച് ടോപ്പിക്സ് പഠിക്കുന്നു. നെക്സ്റ്റ് 5 മിനിറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുന്നു. വീണ്ടും നെക്സ്റ്റ് 10 മിനിറ്റ് നിങ്ങൾ വീണ്ടും പഠിക്കുന്നു. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഒരു അരമണിക്കൂറിനുള്ളിൽ പഠിച്ചു കഴിയാൻ സാധിക്കുന്നതാണ്. ചില ആവറേജ് സ്റ്റുഡൻസ് അത്യാവശ്യം നന്നായിട്ടൊക്കെ പഠിച്ചു വരുന്നതായിരിക്കും. പക്ഷേ ചില സമയത്ത് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ചൊരു പഠനം അങ്ങ് ഉഴപ്പും. ഇവർ തല്ലിപ്പൊളികൾ, മറ്റുള്ളവരുടെ ഭാഷയിൽ പറഞ്ഞാൽ തല്ലിപ്പൊളികളായിട്ട് മാറാറുണ്ടല്ലേ. അപ്പം അച്ഛനും അമ്മയൊക്കെ പറയാറില്ലേ, അവൻ എങ്ങനെ നടന്നതാണ്, എത്ര നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്, ആ പയ്യൻ മാറിപ്പോവുകയോ ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ മോൻ മാറിപ്പോവുകയോ ചെയ്തു എന്ന് പറയില്ലേ. അപ്പോൾ നമ്മളും ഒരു വിഷമമൊക്കെ വരുമ്പോൾ നമ്മൾ ആലോചിക്കും, നമ്മൾ എപ്പോഴാണ് വഴിതെറ്റി തുടങ്ങിയതെന്ന്. ഇതിന് പ്രധാന കാരണം നമ്മളുടെ ഫ്രണ്ട് ചോയ്സാണ്. നല്ല ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് നമ്മളുടെ പ്രശ്നം. നല്ല ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എല്ലാ പരീക്ഷയിലും ഫുൾ മാർക്ക് വാങ്ങുന്ന ആളുകളെ മാത്രം ഉൾപ്പെടുത്തുക അതൊന്നുമല്ല. നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും കരിയർ ഡെവലപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെയാണ് ഫ്രണ്ട്സ് എന്ന് പറയേണ്ടത്. ഒരിക്കലും നിങ്ങളിപ്പോൾ പഠിക്കാനിരിക്കുന്നു, ഇപ്പോൾ പഠിക്കണ്ടടാ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറയുന്നവൻ നിങ്ങളുടെ ഫ്രണ്ടല്ല. അതേസമയം നീ ഇപ്പോൾ പഠിക്ക്, നീ നന്നായിട്ട് പഠിച്ചിട്ട് നമുക്ക് സമയമുള്ളപ്പോൾ പോകാം എന്ന് പറയുന്നവനാണ് ഫ്രണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ മാത്രം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് എത്തിക്കുക. ബാക്കി എല്ലാവരെയും നിങ്ങൾ ഒഴിവാക്കുക. പെട്ടെന്നൊരു ദിവസം ഒഴിവാക്കണമെന്നല്ല, കാരണം അവർക്കും ഫീൽ ആവരുത്. പതിയെ പതിയെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. നിങ്ങളുടേതായിട്ടുള്ള നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ക്രിയേറ്റ് ചെയ്യുക. മൂന്നാമത്തെ നിങ്ങളുടെ മിസ്റ്റേക്ക് not using brain. അതായത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ബ്രെയിൻ യൂസ് ചെയ്ത് വേണം പഠിക്കാൻ. എല്ലാ ആളുകൾക്കും ഒരുപോലത്തെ ബ്രെയിനേ ഉള്ളൂ. ഒരാളുടെയും ബ്രെയിൻ അത്ര വലുത് ചെറുത് അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ ബ്രെയിൻ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിരിക്കും നമ്മളുടെ പഠനവും. ഉദാഹരണമായിട്ട് ഒരു നോട്ട്സ് എഴുതുമ്പോൾ ജസ്റ്റ് നോട്ട്സ് നോക്കി ബുക്കിലേക്ക് എഴുതി കഴിഞ്ഞാൽ ഒരിക്കലും ബ്രെയിൻ വർക്ക് ചെയ്യില്ല. ആ നോട്ട്സ് ഒരു റൗണ്ട് വായിക്കുക, കാര്യം മനസ്സിലാക്കുക. കാര്യം മനസ്സിലാക്കിയ ശേഷം നമ്മുടേതായ രീതിയിൽ നോട്ട്ബുക്കിലേക്ക് പകർത്തുമ്പോഴാണ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം വായിച്ചു പഠിക്കുമ്പോൾ ജസ്റ്റ് ബ്ലാ ബ്ലാ എന്ന് വായിച്ചു പോകാതെ ആ വായിക്കുന്ന കാര്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി റിയൽ ലൈഫിലോ അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്ത് ബ്രെയിനിലേക്ക് സ്റ്റോർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ബ്രെയിനെ വർക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമ്മുടെ മൈൻഡിൽ അത് നിൽക്കുകയുള്ളൂ. ഒരു ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെ നാലാമത്തെ മിസ്റ്റേക്കാണ് ഡിസ്ട്രാക്ഷൻ ബൈ അതർ ജെൻഡർ. നിങ്ങളെ ഒരിക്കലും ആരും ശല്യപ്പെടുത്താൻ പാടില്ല. അത് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും. നമ്മുടെ ലൈഫിലേക്ക് പല ആളുകൾ വന്നേക്കാം, ഓപ്പോസിറ്റ് സെക്സ് വന്നേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വന്നേക്കാം. ആരാണെങ്കിൽ തന്നെയും നമ്മളെ ബാധിക്കാൻ പാടില്ല അതൊന്നും. ഒരു കൗമാരപ്രായമൊക്കെ എത്തുമ്പോൾ നമുക്ക് പ്രണയം തോന്നാം, അട്രാക്ഷൻ തോന്നാം, ഒരുപാട് ചാഞ്ചല്യങ്ങളുണ്ടാവും. അതിലൊന്നും നമ്മൾ വീഴാൻ പാടില്ല. പ്രണയം ഒക്കെ മോശമാണെന്നല്ല, പക്ഷേ അതൊന്നും നമ്മുടെ ലൈഫിനെ ബാധിക്കരുത്. അത് നമുക്കൊരു സൈഡിലൂടെ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും 24 അവേഴ്സും അവനെ അല്ലെങ്കിൽ അവളെ ഓർത്തിട്ട് നമ്മുടെ സമയം വേസ്റ്റ് ആക്കരുത്. നമ്മുടെ പ്രൊഫഷൻ, നമ്മുടെ കരിയർ ഡെവലപ്പ് ആക്കിയ ശേഷം മാത്രമുള്ള ബന്ധങ്ങളിലേക്ക് പോവുക. നമ്മളെ എപ്പോഴും സേഫ് ആക്കി നിർത്തുക. അതായത് പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ മാത്രം മനസ്സ് കൊടുക്കുക. അവിടെ രണ്ടാമതൊരാളുടെ ചിന്തകൾ പോലും നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. നിങ്ങളൊരു 3 മണിക്കൂറാണ് ഡെയിലി പഠിക്കുന്നതെങ്കിൽ ആ 3 മണിക്കൂർ പഠനം മാത്രം, മൊബൈൽ മാറ്റി വെക്കുക. അവിടെ വേറൊരാളുടെ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരരുത്. മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അതല്ല, അവൻ ഇപ്പോൾ അവൻ ഉറങ്ങിക്കാണുമോ, അവൾ ഉറങ്ങിക്കാണുമോ, അവൾ വേറെ ഫോൺ കോളിലാണോ, ഇങ്ങനെയൊന്നും ചിന്തിച്ച് കളയാനുള്ളതല്ല നമ്മളുടെ ലൈഫ്. നമുക്ക് നമ്മുടേതായ സ്പേസ് ഉണ്ടാകണം, ആ സമയത്ത് പഠിക്കുക. ലാസ്റ്റ് കാരണമാണ് ഫെയിലുവറിൽ ഓവർ തിങ്ക് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ഒരു പരീക്ഷയ്ക്ക് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു psc നിങ്ങൾക്ക് എഴുതിയിട്ട് കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ എക്സ്ക്യൂസായിട്ട് എടുക്കരുത്. എനിക്ക് കിട്ടത്തില്ല, ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, അത് നിങ്ങളുടെ എക്സ്ക്യൂസാണ്. അതിനെയൊക്കെ അങ്ങ് ഒഴിവാക്കുക. ഒരു പ്രാവശ്യം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഇനി എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടന്മാരാണ്. പരമാവധി നിങ്ങൾക്ക് എത്രത്തോളം കഴിയുമോ, എത്രത്തോളം ലിമിറ്റുണ്ടോ അതുവരെ വീണ്ടും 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 ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എഫർട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ഒറ്റയടിക്ക് വിജയിക്കാൻ എല്ലാ ആളുകൾക്കും പാടാണ്. തോൽവിയിൽ നിന്നാണ് നമ്മൾ വിജയത്തിലേക്ക് കയറുന്നത്. ഒരു തരത്തിൽ തോൽവി വളരെ നല്ലതാണ്. ഒരിക്കൽ തോറ്റവന് എനിക്ക് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, ഇനി ഈ മിസ്റ്റേക്ക് പറ്റാൻ പാടില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയമുണ്ടാകും. അങ്ങനെയുള്ള ദൃഢനിശ്ചയമാണ് നിങ്ങളും ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് മാത്രം എപ്പോഴും ഓർക്കുക. നിങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ പോലും കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. ഈ ഒരു motivation വീഡിയോ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾ വെറും ഉഴപ്പനാണെങ്കിൽ നിങ്ങൾ കേൾക്കില്ലല്ലോ. ഇത്രയും സമയം നിങ്ങളത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റാണ്.